ഐതിഹ്യമാല പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഭഗവതി വെച്ച് തുടങ്ങുന്നു, ഒരു ആനയെ വെച്ച് അവസാനിക്കുന്നു. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ലക്കം അവസാനിച്ചതൊരു ആനയെ വെച്ചിട്ടാണ്, അവടാമനയ്ക്കൽ ഗോപാലൻ. അതൊരു ലാൻഡ്മാർക്കാണ് ഐതിഹ്യമാലയിലെ. അത് കഴിയുമ്പോൾ ഇനി നമുക്ക് തുടങ്ങേണ്ടത് ഒരു ഭഗവതിയെ വെച്ചിട്ടാണ്. ആ ഭഗവതി പള്ളിപ്പുറത്തുകാവ് എന്ന് പറയും. അതായത് കോട്ടയം കോടിമത ഭാഗത്താണ് പള്ളിപ്പുറത്തുകാവ്. ഈ പള്ളിപ്പുറത്തുകാവിൻ്റെ ഐതിഹ്യം ബ്രീഫ്ലി കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നു. ബ്രീഫ്ലി ഞാനാക്കുന്നതാണ് കേട്ടോ, കൊട്ടാരത്തിൽ ശങ്കുണ്ണി വളരെ വിശദമായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. ഈ കോട്ടയം കോടിമത അമയന്നൂർ എന്ന സ്ഥലത്ത് ഒരു കുടുംബം, അവർ ഉണ്ണികളാണ്, നമ്മുടെ രാമനുണ്ണി കൃഷ്ണനുണ്ണി എന്നൊക്കെ പറയുന്ന ഉണ്ണികൾ. അപ്പോൾ അവരിൽ ഒരാൾ ശ്രീപോർക്കലി ഭഗവതിയെ ധ്യാനിച്ചുകൊണ്ടിരുന്നു. ശ്രീപോർക്കലി ക്ഷേത്രത്തിൽ പോയിട്ട്. ഏത് ശ്രീപോർക്കലി ക്ഷേത്രത്തിൽ എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നില്ല. ഏതോ ഒരു, ഞാൻ ഒന്ന് തപ്പി നോക്കി കേട്ടോ, നൂറ്റിപ്പത്ത് ശ്രീപോർക്കലി ക്ഷേത്രങ്ങളുണ്ട് കേരളത്തിൽ. ഇതിലേതിലാണ് ഇദ്ദേഹം പോയതെന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ശ്രീപോർക്കലിയെ ധ്യാനിച്ചു. ശ്രീപോർക്കലി ഭഗവതി പ്രസാദിച്ചു. ഈ മനുഷ്യന് അവർ ഒരു നാന്തകം വാൾ കൊടുത്തു. നാന്തകം വാളെന്ന് പറഞ്ഞാൽ നമ്മളെ വെളിച്ചപ്പാടിൻ്റെ വാളുണ്ടല്ലോ, ഒരു നേരെ ഒരു പോർഷൻ പിന്നെ വളഞ്ഞ് അരിവാൾ പോലെ വളഞ്ഞ്, അതാണ് നാന്തകം വാൾ. നാന്തകം എന്ന് മാത്രം പറഞ്ഞാൽ വാളെന്നാണ് അർത്ഥം. നാന്തകം വാളെന്ന് പറഞ്ഞാൽ വിഷ്ണുവിൻ്റെ വാൾ, ഭദ്രകാളിയുടെ വാൾ, ഇതിനെയൊക്കെ നാന്തകം വാളെന്ന് പറയും. ഈ നാന്തകം വാൾ ഇയാൾക്ക് കൊടുത്തിട്ട്, മോനെ നീ ഒരു കാര്യം ചെയ്യ്, നീ ഇനി ഇവിടെ കൂടുതൽ സമയം ഇരിക്കണമെന്നില്ല, നീ ഈ വാള് കൊണ്ടുപോയിക്കോളൂ, ഇതിലെൻ്റെ സാന്നിധ്യമുണ്ട്, അത് കൊണ്ടുപോയി വെച്ച് പ്രാർത്ഥിച്ചാൽ മതി. ഇയാൾ ഈ വാളുമായിട്ട് ഇതെവിടെ വെക്കും, ഒരു നല്ല സ്ഥലം വേണ്ടേ. ഇയാൾ കുമാരനല്ലൂർ ക്ഷേത്രത്തിൽ വന്നു. ഓർക്കുന്നുണ്ടല്ലോ നമ്മളുടെ ഐതിഹ്യമാല തുടങ്ങിയത്, ഞാൻ തുടങ്ങിയത്, ഐതിഹ്യമാല തുടങ്ങുന്നത് അവിടെയല്ല, ഞാൻ ഈ സീരീസ് തുടങ്ങുന്നത് കുമാരനല്ലൂർ ദേവീക്ഷേത്രത്തിൽ നിന്നാണ്. കുമാരനല്ലൂർ ദേവീക്ഷേത്രത്തിന് ഒരുപാട് സ്വത്തുക്കളൊക്കെയുണ്ട്. അവിടെ പോയിട്ട് അവരോട് പറഞ്ഞു, ഇന്ന മാതിരിയാണ്, ഇത് പോർക്കലി ഭഗവതി തന്ന നാന്തകം വാളാണ്, ഇതെവിടെയെങ്കിലും ഒന്ന് വെക്കണം. അപ്പോൾ അവർ പറഞ്ഞു, കൊടൂരാറ്റിൻ്റെ കരയിൽ കോടിമത എന്ന സ്ഥലത്ത് ഈ കുമാരനല്ലൂർ ഭഗവതിയുടെ ഒരു ചെറിയ കൊട്ടാരമുണ്ട്. അത് ആണ്ടിലൊരിക്കൽ അവിടെ ആറാട്ടിനൊക്കെ പോകുമ്പോൾ അവിടെ ദേവി എഴുന്നള്ളിച്ചൊന്നിരുത്തും. അത് കഴിഞ്ഞാൽ പിന്നെ വെറുതെ ഒഴിഞ്ഞു കിടക്കുകയാണ്. താനൊരു കാര്യം ചെയ്യും, ഇത് കൊണ്ടുപോയിട്ട് അവിടെ വെച്ചോ, എന്നിട്ട് അവിടെ തൻ്റെ പ്രാർത്ഥന എന്താണെന്ന് വെച്ചാൽ നടത്തിക്കോ. ഏതായാലും അൺയൂസ്ഡായിട്ട് കിടക്കുകയല്ലേ ആ ബംഗ്ലാവ്, അപ്പോൾ ഒരാൾ പെരുമാറ്റമൊക്കെ ആവും.
ഈ മനുഷ്യൻ ഈ വാള് അവിടെ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചു. അവിടെ പൂജയൊക്കെ തുടങ്ങി. ഇദ്ദേഹം വലിയ മന്ത്രതന്ത്രാദികളൊക്കെ അറിയാവുന്ന ആളാണ്. അതുകൊണ്ട് ഈ ബാധ, രക്ഷസ്, അറുകൊല ഇതൊക്കെ കയറി ആൾക്കാരെയൊക്കെ ചികിത്സിക്കുക, ഭ്രാന്ത്, അപസ്മാരം, ഇതിൻ്റെയൊക്കെ ചികിത്സ, ഇതൊക്കെ ഭംഗിയായിട്ട് നടന്നു വന്നു. അവിടുത്തെ നടവരവും കൂടി. അപ്പോൾ ഇദ്ദേഹത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇദ്ദേഹത്തിന് ഒരു ദിവസം കഴിക്കാനുള്ള അരി ആ നടയിൽ വന്നു കഴിഞ്ഞാൽ ബാക്കി വരുന്ന സാധനങ്ങളെല്ലാം കാശായാലും എന്തായാലും പുള്ളി അവിടെ വരുന്നവർക്ക് അങ്ങ് വിതരണം ചെയ്യും. അപ്പോൾ ആൾക്കാർ നോക്കിയപ്പോഴാ ശരിയാണ്, നാഴി അരി കൊണ്ടുപോയി നടക്കി വെച്ച് കഴിഞ്ഞാൽ പത്ത് ഒരു മാസത്തെ ചിലവിനുള്ള കാശ് ഇങ്ങനെ തിരിച്ചു തരും, ഇത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞിട്ട് ആൾക്കാരങ്ങ് ഇത് മുതലെടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കുടുംബം ഇതിലിടപെട്ടു. ഇങ്ങനെ ആളുകൾ മുതലെടുക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ നിന്നെങ്കിലും കഴിയണ്ടേ. അവർ വന്നിട്ട് അതിനൊരു ചിട്ടയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഈ മനുഷ്യൻ പരമസാത്വികനാണ്, ഇതിലൊന്നും ഇടപെടാറൊന്നുമില്ല. ഈ കാശ് ആരെടുക്കുന്നെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല. അപ്പോൾ ഇവർ നടക്കി വെച്ച കാശ് കുടുംബത്തിനുള്ളതാണെന്ന് പറഞ്ഞിട്ട് ഇവരെടുത്ത് അങ്ങനെ അവരും ജീവിച്ച് ഭംഗിയായിട്ട് വന്നു. ഇങ്ങർക്ക് വയസ്സായി പോവാറായി. പോറായപ്പോൾ ഇങ്ങേര് അതേ കുടുംബത്തിൽ തന്നെ ഒരു ഇളയവനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഞാനിതെല്ലാം കൂടെ നിന്നെ ഏൽപ്പിക്കുകയാണ്, ഇനി നീ ഇത് കൊണ്ടു നടത്തണം, വളരെ ഭക്തിയോടെ ഭംഗിയോടെ കൊണ്ടു നടത്തണം. എൻ്റെ മാന്ത്രിക ഗ്രന്ഥങ്ങളും സംഗതികളും ഒക്കെ നിനക്ക് തരാം, അത് നീ പഠിക്കുക. ഒരു കാര്യം മാത്രം, അതിനകത്ത് ഒരുപാട് ദുർമന്ത്രവാദമുണ്ട്, അത് ചെയ്തു കഴിഞ്ഞാൽ വളരെ വേഗം ഫലം കിട്ടും, പക്ഷേ അതിൻ്റെ പിന്നാലെ പോകരുത്. നീ ഭദ്രകാളിയുടെ പിന്നാലെ പോയാൽ മതി. മറ്റൊരുപാട് പിശാചുക്കൾ, മൂർത്തികൾ, അവരെയൊക്കെ വിളിച്ചു വരുത്താനുള്ള തന്ത്രം, അവരെ കൊണ്ട് ഓരോ ജോലി ചെയ്യിക്കുക, ഇതൊക്കെ എനിക്കറിയാതെല്ലാം അതിനകത്ത് എഴുതിയിട്ടുമുണ്ട്. നീ അത് പഠിച്ചോളൂ, പക്ഷെ അത് പ്രയോഗിക്കരുത്, ദുഷ്ടശക്തികൾക്ക് പിന്നാലെ പോകരുത്. ഫലത്തിൽ നാരായണ ഗുരുവിൻ്റെ മെസ്സേജാണത്. ദുഷ്ടശക്തികളൊക്കെയുണ്ട്, പക്ഷെ അതിൻ്റെ പിന്നാലെ പോകരുത്, ഡേഞ്ചർ. കാരണം ഇത് ഇവനെപ്പോഴാണ് തിരിഞ്ഞു കടിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. മാത്രമല്ല, നിങ്ങൾക്ക് നന്മയുടെ നിറകുടമായ സർവശക്തിയുള്ള ഭദ്രകാളിയുള്ളപ്പോൾ എന്തിനീ അറുകുലയുടെയും ആടേൻ്റെയൊക്കെ പിന്നാലെ പോകണം? അതൊരു ചോദ്യമാണല്ലോ. അപ്പോൾ ഇവനിങ്ങനെ ഉപദേശമൊക്കെ കൊടുത്തിട്ട് മൂപ്പര് പരലോകത്ത് പോയി. ഇയാൾ പൂജയും പ്രാർത്ഥനയൊക്കെ തുടങ്ങി. പക്ഷേ ഒന്നും അത്ര ഏൽക്കുന്നില്ല, ദേവി പ്രസാദിക്കുന്നില്ല എന്നൊരു തോന്നൽ. ഒരു ദിവസം രാത്രി ഒരു മനുഷ്യൻ, കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ സ്ഥിരം പ്രയോഗം, ഒരാൾ തൻ്റെ അടുത്ത് വന്ന് പറയുന്നതായിട്ട് ഇയാൾക്ക് തോന്നി. ഇയാൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ബ്രഹ്മചാരി വേണം എന്നെ പൂജിക്കാൻ, താൻ കല്യാണം കഴിച്ച ആളാണ്, തൻ്റെ ഭാര്യ ഇവിടെ താമസമുണ്ട്, ഒന്നുകിൽ ഭാര്യയെ പുറത്താക്കുക, എന്നിട്ട് താൻ പൂജിക്കുക, അല്ലെങ്കിൽ എന്നെ കൊണ്ടുപോയി വേറെ എവിടെയെങ്കിലും പ്രതിഷ്ഠിക്കുക, ഇത് രണ്ടും കൂടെ ഇവിടെ നടക്കില്ല. ഞാനിവിടെ ഭദ്രകാളിയായിട്ടിരിക്കുകയും താൻ ഭാര്യയുമായിട്ട് താമസിക്കുകയും ചെയ്ത് എനിക്ക് പിടിക്കുന്നില്ല.
ഇങ്ങനെ ഒരു തവണ പറഞ്ഞു, രണ്ട് തവണ പറഞ്ഞു, ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വിചാരിച്ചു ഇത് ശരിയാവില്ല, ദേവിയെ വേറൊരു സ്ഥലത്ത് കുടിയിരുത്തണം. അങ്ങനെ പ്രശ്നമൊക്കെ വെച്ചു. ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂതിരിയൊക്കെ വന്നു, ഒക്കെ നോക്കി. അപ്പോൾ നമുക്ക് മാറ്റി സ്ഥാപിക്കാമെന്നായി വളരെ റോയലായിട്ട് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചു. അതാണ് പള്ളിപ്പുറത്ത് കാവ്. പള്ളിപ്പുറത്ത് കാവ് പ്രതിഷ്ഠിച്ചു. അവിടെ ക്ഷേത്രം സംഗതിയൊക്കെ ഉണ്ടായി. വയസ്കര മൂസിൻ്റെ കീഴിലാണ് ആ പ്രദേശം. കാര്യം തെക്കുംകൂർ രാജാവാണ് ഭരണമെങ്കിലും ആ പ്രദേശം വയസ്കര മൂസിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഡിഫൻസ് ഒഴിച്ച് ബാക്കി എല്ലാ ചുമതലയും വയസ്കര മൂസിനാണ്. അപ്പോൾ വയസ്കര മൂസും ഇതിൻ്റെയൊക്കെ കൂടി എല്ലാവരും പോസിറ്റീവായിട്ട് ചെയ്തിട്ട് അങ്ങനെ പള്ളിപ്പുറത്ത് കാവുണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോൾ ചെങ്ങന്നൂർ ഒരു കരിങ്കല്ല് പണിക്കാരൻ, അയാൾക്ക് പ്രാന്തായി. കരിങ്കല്ല് പണിക്കാരൻ എന്ന് പറയാമെങ്കിലും അദ്ദേഹം സാധാരണ കരിങ്കല്ല് പണി ചെയ്യും. ഒരു വീടിൻ്റെ അടിത്തറ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലെഫ്റ്റ് ഹാൻഡ് ജോബാണ് പുള്ളിക്ക്, അത് ചെയ്യും. ഒന്നാം തരം ശില്പിയാണ്, കരിങ്കല്ല് കൊണ്ട് കവിത എഴുതുന്ന മനുഷ്യൻ. ഇയാൾക്ക് ഭ്രാന്ത് പിടിച്ചു. ഭ്രാന്ത് എന്ന് പറഞ്ഞാൽ നിസ്സാര ഭ്രാന്തൊന്നുമല്ല, അല്പം ആക്രമിക്കും ആൾക്കാരെ, ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവം. അപ്പോൾ ഇതിൻ്റെ ഉസ്താദ് ഇരിക്കുന്നത് ഏറ്റുമാനൂരാണ്. ഏറ്റുമാനൂർ അപ്പനാണല്ലോ. ഈ എങ്ങും ചികിത്സ കിട്ടാതെ വന്നു കഴിയുമ്പം ഏറ്റുമാനൂർ ആശ്രയിക്കുക. ഏറ്റുമാനൂർ അപ്പൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഇയാളെ പിടിച്ചു കെട്ടിയൊക്കെ കൊണ്ടുവന്നത്. കൊണ്ടുവന്ന് ഏറ്റുമാനൂർ അപ്പൻ്റെ മുമ്പിൽ നിർത്തി ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ആളൊന്ന് ശാന്തനായി. അങ്ങനെ പത്ത് നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇയാളുടെ ഭ്രാന്ത് മാറി. ശരി, നമസ്കാരമൊക്കെ പറഞ്ഞ് കാശുമൊക്കെ നടക്കി വെച്ച് ഏറ്റുമാനൂരപ്പ രക്ഷ എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ ഇയാൾക്ക് വീണ്ടും ഭ്രാന്തായി. ശ്ശോ, ഇതെന്ത് ചെയ്യും? പിടിച്ചകത്ത് കയറ്റി, ഭ്രാന്ത് മാറി. എന്നാൽ ശരി, വൈകുന്നേരം വരെ ഒന്ന് നോക്കാം, ഒന്ന് ഉറക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വൈകുന്നേരം പുറത്തിറക്കി കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് വീണ്ടും ഭ്രാന്തായി. ശ്ശോ, ഏറ്റുമാനൂരപ്പൻ്റെ സന്നിധിയിൽ ഇങ്ങനെ ഓക്കെ, സന്നിധി വിട്ടാൽ പോക്ക്. ഇതാണ് സംഭവം. എന്ത് ചെയ്യും? ഏറ്റുമാനൂർ അമ്പലത്തിലെ ആൾക്കാർ പറഞ്ഞു, അതേ ഇതിട്ടിങ്ങനെ നാടകം കളിക്കാനൊന്നും പറ്റില്ല, ഇവിടെ എത്രയോ പേര് വരുന്നു പോകുന്നു, ഇയാളെ പുറത്ത് കൊണ്ടുപോകും അകത്ത് കൊണ്ടുപോകും, അയാളെ പിടിച്ചു കെട്ട്, എന്ത് ഭ്രാന്താണ്, നടക്കില്ല, നിങ്ങൾ വേറെ എന്തെങ്കിലും മാർഗം നോക്കണം. നിരാശരായി. ഏറ്റുമാനൂരപ്പൻ കൈ ഒഴിഞ്ഞാൽ പിന്നെ ആരുമില്ല, എന്ത് ചെയ്യാൻ? അങ്ങനെ ഇവർ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. ഏറ്റുമാനൂരിൽ നിന്ന് കോട്ടയം വഴിയാണല്ലോ ചെങ്ങന്നൂരേക്ക് പോകേണ്ടത്. അപ്പോൾ അങ്ങനെ അന്ന് ചെങ്ങന്നൂരേക്ക് പോകുന്ന വഴി കോട്ടയത്തിൻ്റെ ഒക്കെ പോകുമ്പോൾ ഈ പള്ളിപ്പുറത്തുകാവിൻ്റെ മുമ്പിൽ കൂടെയാണ് വഴി. അപ്പോൾ ഇവനെ കെട്ടിയൊക്കെ തോർത്തൊക്കെ ഇട്ട് കൈയൊക്കെ കെട്ടി, കാരണം കൈ വിട്ട് കഴിഞ്ഞാൽ ഇവൻ മുണ്ടഴിച്ച് തലയിൽ കെട്ടും, എന്നിട്ട് എല്ലാവരും തെറി പറയും, അടിക്കും, വലിയ ബഹളമാണ്. മുണ്ടെടുക്കാൻ പുള്ളിക്ക് പറ്റില്ല, കൈ വിട്ട് കഴിഞ്ഞാൽ പുള്ളി മുണ്ടഴിച്ച് തലയിൽ കെട്ടും. ഇങ്ങനെയൊക്കെയുള്ള വികൃതികൾ. വിഷമിച്ചൊരു കണക്കിന് ഇവർ വലിച്ചും തള്ളിയെ കൊണ്ടുപോയി എന്താ ചെയ്യുക? എന്നാൽ നല്ലൊരു ആളുമാണ്, നല്ല ശില്പിയൊക്കെ ആയിരുന്നു.
പള്ളിപ്പുറത്തുകാവിൻ്റെ മുമ്പിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ ഭ്രാന്തൻ പറഞ്ഞു, ഞാനിനി വരുന്നില്ല, എൻ്റെ അമ്മ ഇവിടെ ഇരിക്കുന്നത്, ഞാനിവിടെ തന്നെ കൂടിക്കൊള്ളാം. നീ എന്ത് കൂടാൻ, ഡാ ഏറ്റുമാനൂരപ്പൻ പോലും നിന്നെ ഉപേക്ഷിച്ചതാണ്, നീ വെറുതെ വായടിക്കാൻ മര്യാദയ്ക്ക് നടക്കുന്നു. ഇവൻ എന്ത് ചെയ്താൽ അനങ്ങുന്നില്ല, ഇവിടെ തന്നെ നിൽക്കുന്നു. അപ്പോൾ പള്ളിപ്പുറത്തുകാവിൽ പൂജ ചെയ്യുന്ന നമ്പൂതിരി, നമ്പൂതിരിയോടെ വരാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റേയാളുടെ കുറ്റബോധം കൊണ്ടാണ്. അയാൾ കല്യാണം കഴിച്ചാണ്, ബ്രഹ്മചാരി വേണം എന്നെ പൂജിക്കാൻ എന്നൊക്കെ അമ്മ പറഞ്ഞതാണല്ലോ. അയാളിത് വെച്ചൊഴിഞ്ഞിട്ട് ഒരു നമ്പൂതിരിയെ, ബ്രഹ്മചാരിയെ വിളിച്ചേൽപ്പിച്ചു, നിങ്ങൾ പൂജ ചെയ്തു, ഞാൻ ചെയ്യുന്ന അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ മാറി. മാറി എന്ന് പറഞ്ഞാൽ വിട്ടുപോയിട്ടില്ല, അമ്പലത്തിലെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യും, പൂജ നമ്പൂതിരിയെ ഏൽപ്പിച്ചു. ഈ നമ്പൂതിരി കിലുകിലാ പറിച്ച് ഈ തുള്ളിക്കൊണ്ട് വരിക. ഈ ഈശ്വരൻ പ്രസാദിക്കുമ്പോൾ സാധാരണ വെളിച്ചപ്പാടൊക്കെ തുള്ളുന്നത് ദേവി ശരീരത്തിൽ പ്രവേശിക്കുമ്പോഴാണ്. ഇതുപോലെ ദേവി ശരീരത്തിൽ പ്രവേശിച്ച് നമ്പൂതിരി തുള്ളി പുറത്ത് വന്നിട്ട് പറഞ്ഞു, അവനെ ഞാൻ നോക്കിക്കോളാം, അവനെ ഇവിടെ വിട്ടേക്ക്. അപ്പോൾ ഇവർ, ആ ദേവിയാണല്ലോ പറയുന്നത്, അല്ല ഏറ്റുമാനൂരപ്പനെ ഉപേക്ഷിച്ച കേസാണ്, അതെനിക്ക് മനസ്സിലായി, ഞാൻ നോക്കിക്കോളാം അവനെ, അവനിവിടെ വിട്ടേക്ക്, അവൻ പോയി കുളിച്ചിട്ട് വരട്ടെ. ഇവൻ ശാന്തനായിട്ട് അമ്പലക്കുളത്തിൽ കുളിച്ച് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അപ്പനും ഈ നമ്പൂതിരി ഇങ്ങനെ തുള്ളി നിൽക്കുകയാണ് ദേവി ആവേശിച്ചിട്ട്. നമ്പൂതിരി പറഞ്ഞു, ഇവന് ഇവൻ്റെ കൂട്ടുകാർ കൈവിഷം കൊടുത്തിട്ടുണ്ട്, നെയ്യപ്പത്തിലാണ് കൈവിഷം കൊടുത്തിരിക്കുന്നത്. ഇവൻ അസാമാന്യ ശില്പിയായതുകൊണ്ട് കൂട്ടുകാരെ എല്ലാം ഓവർടേക്ക് ചെയ്ത് വിശ്വപ്രസിദ്ധനാകുകയും അവർക്ക് വിലയില്ലാതാകുകയും ചെയ്യും എന്നുള്ള അസൂയ കൊണ്ട് അവന്മാരൊക്കെ ചെയ്ത പണിയാണിത്. ഇതിന് മരുന്നുണ്ട്. ഏ അഭിഷേകം ചെയ്ത തീർത്ഥം ഉണ്ടല്ലോ, ആ തീർത്ഥം എടുക്കുക, അതിൽ മഞ്ഞൾ പ്രസാദം കലക്കി ഇവനെ കുടിപ്പിക്കുക. ഇതുപോലെ അവന് കൊടുത്തു. അവൻ സന്തോഷത്തോടെ കുടിച്ചു. കുടിച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നെന്ന് പറഞ്ഞ് ഇവൻ ചാടി അമ്പലത്തിന് പുറത്തിറങ്ങി. ഇറങ്ങി ഇറങ്ങിയില്ല എന്നപ്പോൾ ഛർദ്ദിച്ചു. ഛർദ്ദിച്ച് ഭയങ്കര അമ്മയുടെ മുലപ്പാൽ വരെ ഛർദ്ദിക്കുന്ന ഛർദി. അതിൽ ഇവർ കൈവശം കൊടുത്ത നെയ്യപ്പത്തിൻ്റെ കഷ്ണങ്ങൾ ഈ ഛർദിയിൽ കണ്ടു. അപ്പോൾ എല്ലാവർക്കും വിശ്വാസമായി. മാത്രമല്ല ഇവൻ പറഞ്ഞു, എനിക്കിപ്പോഴാണ് ഒരു ബാലൻസ് വന്നത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നത് ഒരു വെളിവ് വീണത് ഇപ്പോഴാണ് എന്ന് അവൻ തന്നെ പ്രഖ്യാപിച്ചു. സംഗതി ഒന്ന് നോർമലായി നമുക്ക് തോന്നുമല്ല ആ അവസ്ഥ. അങ്ങനെ അവൻ്റെ ഭ്രാന്ത് മാറി. അങ്ങനെ പള്ളിപ്പുറത്തുകാവിൽ ദേവിയെ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞപ്പോൾ ഈ കോടിമത കൊട്ടാരത്തിലാണ് ഈ ഉണ്ണിമാർ താമസിക്കുന്നത്. അങ്ങനെ അവർക്ക് കൊട്ടാരത്തിൽ ഉണ്ണികൾ എന്ന് പേര് വന്നു. ഈ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയും ഈ കുടുംബത്തിൽപ്പെട്ട ആളാണ്. കൊട്ടാരത്തിൽ ഉണ്ണി ആണ് കൊട്ടാരത്തിലെ ശങ്കുണ്ണി. അദ്ദേഹം അത് പറയുന്നുണ്ട്, ഇത്രയൊക്കെ ഞാൻ പറയുമ്പോൾ ആ കൊട്ടാരത്തിലെ ഉണ്ണിയാണ് ഞാനും എന്ന് വായനക്കാർ മനസ്സിലാക്കി കാണുമല്ലോ. ഞാനത് എടുത്തു പറയാത്തത്, ഈ പണ്ടൊരു ക്ഷത്രിയ രാജാവ് പറഞ്ഞു, ഞാനും ശ്രീരാമൻ ചേട്ടനും കൂടെയാണ് കടലിൽ പാലം കെട്ടിയതെന്ന് പറഞ്ഞു. അപ്പോൾ വേറൊരു ഇങ്ങനെ നമ്പൂതിരി പറഞ്ഞു, എടോ ഞാനും നമ്മുടെ അഗസ്ത്യനപ്പൂപ്പനുണ്ടല്ലോ, ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് കടലെല്ലാം വലിച്ചു കുടിച്ചത് എന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറയുന്ന മാതിരി പൊങ്ങച്ചമായി തീരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഇതുവരെ പറയാതിരുന്നതാണ് എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി അഡ്മിറ്റ് ചെയ്യുന്നു. അതായത് കോട്ടയം കോടിമത ഉള്ള കൊട്ടാരം. കൊട്ടാരം എന്ന് പറഞ്ഞാൽ വലിയ സാധനമൊന്നും അല്ല എന്ന്, പാലസ് എന്നൊക്കെ പറയുന്ന ആ മാതിരിയല്ല. പണ്ടൊക്കെ ഒരു നാലുകെട്ട് അല്ലെങ്കിൽ തൃശ്ശാൽ, ഇതൊക്കെ കൊട്ടാരമാണ്. അവിടെ താമസിക്കുന്ന ആരും നോക്കിയിട്ട് കൊട്ടാരം. ഇപ്പോഴും ഉണ്ടല്ലോ കൊട്ടാരം എന്നുള്ള പേര്, ദാരിദ്ര്യമൊക്കെ ആയിട്ട് കഴിഞ്ഞ് ബി പി എൽ കാർഡുകാരൻ്റെ വീട്ടിൽ പേര് കൊട്ടാരം ഉണ്ടോ, ഇതുപോലെ കൊട്ടാരം. അപ്പോൾ ആ കൊട്ടാരത്തിൽ ശങ്കുണ്ണി ആ കുടുംബത്തിലെയാണ്. വെറുതെ അല്ല ശങ്കുണ്ണിയുടെ ഐതിഹ്യങ്ങൾ പലതും ഈ തിരുവിതാംകൂറിൽ കിടന്ന് കറങ്ങുന്നത് കാണുന്നു. ഭൂരിഭാഗം ആ കോട്ടയം ഭാഗത്ത് അതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ആയിട്ട് കോട്ടയം, കായംകുളം, കൊല്ലം ഇങ്ങനെയൊക്കെ ആയിട്ടാണ് പുള്ളി ചുറ്റുന്നത്. എന്നാൽ കുറച്ച് വടക്കോട്ടൊക്കെ പോകാറുമുണ്ട്, ഇല്ലെന്നൊന്നുമല്ല. അപ്പോൾ അങ്ങനെ ഈ പള്ളിപ്പുറത്തുകാവിൻ്റെ ചരിത്രം പുള്ളി പറയുന്നു. ഫലത്തിൽ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏറ്റുമാനൂരപ്പനാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നടത്തുന്നത് എന്ന് നമ്മൾ ധരിച്ചു. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ നരേഷനും അങ്ങനെയായിരുന്നു, അതിൽ പറയുകയും ചെയ്യുന്നുണ്ട്, മറ്റെങ്ങും മാറാത്ത അസുഖം ഏറ്റുമാനപ്പൻ മാറ്റി. ബട്ട് അതിലൊരു എക്സെപ്ഷൻ വന്നു, ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി പള്ളിപ്പുറത്ത് കാവമ്മ അവിടെ നടത്തുന്നുണ്ട്. ഏറ്റുമാനൂരപ്പൻ്റെ കയ്യിലെങ്ങാനും വഴുതിപ്പോയി കഴിഞ്ഞാൽ ഇവിടെ ഞാൻ എടുത്തോളാം, എനിക്കും അറിയാം ഈ വിദ്യ. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത കഥകൾ. പള്ളിപ്പുറത്ത് കാവമ്മ ഈ അവർ അവരുടെ വെളിച്ചപ്പാടിനെ ഒരാൾ പരിഹസിച്ചു, ഈ നാന്തകം വാളും കൊണ്ട് എഴുന്നള്ളത്താണ്. ഇതിനിടയ്ക്ക് ഒരു മുഹമ്മദീയൻ വന്നിട്ട് ചോദിച്ചു, ഈ അരിവാളും കൊണ്ട് എങ്ങോട്ടാണ് കാർന്നവരെ, കൊയ്യാൻ പോവുകയാണോ? കാർന്നവർ പറഞ്ഞു, കൊയ്യാൻ അല്പം താമസമുണ്ട്, പക്ഷെ നാളെ ഞാൻ വിതയ്ക്കുന്നുണ്ട്. പിന്നെ കൊയ്യുമ്പോൾ ഞാൻ കച്ചിയൊന്നും നിർത്തില്ല, അടിയെ അങ്ങ് കൊയ്യും കേട്ടോ എന്ന് പറയും. മുഹമ്മദീന് ഇത് എന്താണെന്ന് മനസ്സിലായില്ല. പിറ്റേ ദിവസം ഈ മുഹമ്മദീൻ എണീറ്റ് കഴിഞ്ഞപ്പോൾ മേത്ത് മുഴുവൻ അസൂരിക്കുരുവാണ്, വിതയ്ക്കുകയാണ്. എട്ടാം പക്കം ഈ മുഹമ്മദീൻ മരിച്ചു. ഇയാളുടെ വീട്ടിൽ ഭാര്യയ്ക്കും പിള്ളേർക്കും എല്ലാം വസൂരിയായി. അതിൻ്റെ എട്ടാം പക്കം അവരും മരിച്ചു. ഇതാണ് പള്ളിപ്പുറത്തുകാവമ്മയുടെ കൊയ്ത്ത്. സാധാരണ കൊയ്ത്തിന് നമ്മൾ അല്പം ഒരു ചാൺ കച്ചി വെച്ചിട്ടാണ് അടിയെ കൊയ്യുന്നത്. ഇത് കച്ചി പോലും വയ്ക്കാതെ അടി അങ്ങ് കൊയ്ത് കളഞ്ഞു. അതോടെ ആ ഭാഗത്തുള്ള ഹിന്ദുക്കളല്ലാത്തവരും പള്ളിപ്പുറത്തുകാവമ്മയുടെ രഹസ്യ ആരാധകരായി. കൊട്ടാരത്തിലെ ശങ്കുണ്ണി പറയുന്നു, അവരുടെയും പല ആവശ്യത്തിന് അവർ പള്ളിപ്പുറത്തുകാവമ്മയെ സമീപിക്കാറുണ്ട്, നേരിട്ടല്ല.
ഹിന്ദുക്കളിലൂടെ പള്ളിപ്പുറത്തുകാവിനെ സമീപിക്കാറുണ്ട്. ഇത് കേരളം മൊത്തം നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇപ്പം ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ഒക്കെ ഓരോ ആവശ്യത്തിന് മനുഷ്യന് കഷ്ടപ്പാട് വരുമ്പോൾ അത് മാറണ്ടേ? അപ്പോൾ അതിന് ഓരോ മാർഗം കണ്ടുപിടിക്കും, വഴിപാട്. അപ്പോൾ അവിടെ ഹിന്ദുവിന് പ്രവേശനമില്ല. ആ ശരി, നമുക്ക് നമ്മുടെ ഫ്രണ്ട് നാരായണനുണ്ടല്ലോ, നാരായണ നാരായണു എനിക്ക് വേണ്ടി ഒരു ഇത്, അങ്ങനെ മജീദിന് വേണ്ടി പുഷ്പാഞ്ജലി നാരായണൻ നടത്തും. ഇതൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്, അതിൽ തെറ്റില്ലല്ലോ. മനുഷ്യൻ്റെ കഷ്ടതകൾ വരുമ്പോഴല്ലേ അതിൻ്റെ വിഷമം മനസ്സിലാകുന്നത്. അപ്പോൾ മൊത്തത്തിൽ പള്ളിപ്പുറത്തുകാവമ്മ എന്ന് പറയുന്ന അസാമാന്യ ശക്തിയുള്ള, പിന്നീട് ആ വിഗ്രഹം മാറ്റി നമ്മുടെ ആ ഭ്രാന്ത് മാറിയ ശില്പിയില്ലേ, അയാൾ ചെങ്ങന്നൂർ പോയിട്ട് ഒരു കരിങ്കല്ല് കീറി ചുമന്ന് പള്ളിപ്പുറത്തുകാവിൽ കൊണ്ടുവന്നിട്ട് അവിടെ ഇരുന്ന് ഭദ്രകാളിയുടെ ഒരു വിഗ്രഹം അതിൽ കൊത്തിയെടുത്തു. എട്ട് കയ്യും ദാരികൻ്റെ തലയും ഒക്കെയുള്ള ആ വിഗ്രഹമാണ് ഇപ്പോൾ പള്ളിപ്പുറത്തുകാവിലിരിക്കുന്നത്. ഇത് ആ ശില്പി പണിഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ സർവാഭീഷ്ടദായിനിയായിട്ട് പള്ളിപ്പുറത്തുകാവിലമ്മ നിൽക്കുന്നു. അതാണ് പള്ളിപ്പുറത്തുകാവിൻ്റെ ഐതിഹ്യവും ഐശ്വര്യവും. Thank you.